നമസ്കാരം. മലയാളി വാർത്ത പ്ലസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഒന്നടങ്കം നോക്കുകയാണ് ലോകത്തിലെ ഓരോ കോണിലും എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. ഇന്റർനാഷണൽ വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ചാനൽ ഇന്ന് നമ്മുടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ചില പ്രധാന വാർത്തകൾ ഒന്ന് ക്രോഡീകരിച്ച് പറയുകയാണ്, നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അതിലാദ്യമായി തന്നെ ഭൂചലനത്തിന്റെ വാർത്ത വരുന്നുണ്ടല്ലേ, മ്യാൻമാറിലാണെന്ന് തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ, കഴിഞ്ഞ മാസവും സമാനമായ രീതിയിൽ മ്യാൻമാറിൽ അതിശക്തമായ ഭൂചലനം ഉണ്ടായിരിക്കുന്നുണ്ട്.
മ്യാൻമാറിൽ ഇന്ന് 11:50-ന് ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. ഇത് ഇന്ന് അത്യാവശ്യം തീവ്രത കൂടിയതാണ്.
അതിൻ്റെ ഒരു
7.7ഉം 6.4ഉം തീവ്രത രേഖപ്പെടുത്തിയ രണ്ട് ഭൂചലനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ഇരട്ട ഭൂചലനങ്ങൾ.
മ്യാൻമാറിലെ സാഗെയിങ്ങിൽ നിന്നാണ് 12 കിലോമീറ്റർ അകലെ പ്രഭവ കേന്ദ്രം ഉണ്ടായിട്ടുള്ളത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ ആണ് ഇങ്ങനൊരു വിവരം അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ട് വരുന്നതേ ഉള്ളൂ. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിലും ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടിട്ടുണ്ട്. ആളുകൾ വീടുകളിൽ നിന്നും കെട്ടിടങ്ങളിൽ നിന്നൊക്കെ പുറത്തേക്ക് ഓടുന്ന ദൃശ്യങ്ങളെല്ലാം പുറത്തു വരുന്നു. അപ്പോൾ ഇങ്ങനെ കൂടുതൽ വിവരങ്ങളൊന്നിൽ നിന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന്
എനിക്ക് തോന്നുന്നു ലോകത്തെ ഏറ്റവും കൂടുതലും ഭൂചലനങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളിലൊന്നാണ് മ്യാൻമാർ.
രാജ്യങ്ങൾ മ്യാൻമാർ 12 മണിയോട് അടുപ്പിച്ച് നല്ല 7 റിക്ടർ സ്കെയിലിൽ 7 കൂടുതൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ആണ്.
ഓ പിന്നെ
അപ്പോൾ എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ എന്ന് അറിഞ്ഞിട്ടില്ല, പറഞ്ഞു വരുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും മറ്റൊരു വാർത്ത കൂടി വരികയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ആരോഗ്യനില മോശമാണെന്ന അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെ ആയിട്ടിരിക്കുകയാണ്. നമ്മൾ പലകുറി ചോദിച്ചായിരുന്നല്ലേ, എവിടെയാണ് പുടിൻ, എവിടെയാണ് പുടിൻ, പുടിന്റെ ഡമ്മിയാണോ നടക്കുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ വന്നിരുന്നു.
ഉം, ഉം.
സമാനമായ രീതിയിൽ ഇപ്പോഴും വാർത്ത പ്രചരിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ് ഈ വിഷയത്തിൽ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പുടിൻ അധികം വൈകാതെ തന്നെ മരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ലോകത്തോട് വിളിച്ചു പറയുകയാണത്. അത് യുദ്ധം അവസാനിക്കുമെന്നാണ് സെലൻസ്കി തുറന്നടിച്ചത് എന്ന് വേണം പറയാൻ. അതായത് പുടിൻ മരിച്ച് അവസാനിക്കും എന്നുള്ളത്.
ഓ, പുടിൻ മരിച്ചിട്ട് യുദ്ധം അവസാനിക്കുന്നു.
കീവ് ഇൻഡിപെൻഡന്റ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാർച്ച് 26-ന് പാരീസിൽ വെച്ച് യൂറോപ്യൻ മാധ്യമക്കാർക്ക് നൽകിയ അഭിമുഖത്തിലാണ് സെലൻസ്കി പുടിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ പുടിന്റെ മരണം സംഭവിക്കുമെന്ന് സെലൻസ്കി പറയുകയാണ്.
ഉം.
പക്ഷെ അത് എത്രത്തോളം നമുക്ക് പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ചർച്ച വരുന്നുണ്ടല്ലോ പുടിനുമായി ബന്ധപ്പെട്ട്, പുടിൻ ആരോഗ്യനില വളരെ മോശമായി തുടരുന്നു, പുടിൻ ഭരണകാര്യത്തിലൊന്നും ഇടപെടുന്നില്ല എന്നങ്ങനെയൊക്കെ ഒരു 6 മാസം മുന്നേ മുതലേ ഒരു വാർത്ത വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ സത്യാവസ്ഥ ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആൾക്കാർ അഭ്യൂഹങ്ങൾ പറയുമോ എന്നുള്ളതാണ് ചോദ്യം.
അത് പക്ഷെ വേറൊന്നുണ്ട്, എന്ത് കാരണം കൊണ്ടാണ് ഇപ്പം എന്തായാലും കുറച്ച് ദിവസമായിട്ട് പുടിനെ കാണുന്നില്ല. പക്ഷേ എങ്കിൽ പോലും കാരണം അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പൊ സെലൻസ്കിയുമായിട്ട് ട്രംപിന്റെ ഒരു കൂടിക്കാഴ്ച നടന്നതിന് ശേഷം എല്ലാവരും തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുടിൻ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല.
കാരണം പുടിനാണ് അവിടെ പറയേണ്ടിയിരുന്നത്. കാരണം റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിലാണ് സെലൻസ്കിയെ ഒന്ന് ഇരുത്തി ഇരിക്കുന്നത്. ട്രംപ് ആണെങ്കിൽ ഇപ്പോൾ പുടിന് വളരെ സഹായമായിട്ടൊക്കെ നിൽക്കുന്നുമുണ്ട്. പക്ഷേ പുടിന്റെ ആരോഗ്യനിലയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ്.
പക്ഷേ ഈ ചർച്ച നടത്തുമ്പോൾ അടുത്ത മാസത്തോടു കൂടി ഇന്ത്യയിൽ പുടിൻ വരുന്നുണ്ടെന്ന വാർത്ത വരുന്നുണ്ട്. അതായത് റഷ്യ തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ട്രംപ് വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, പുടിൻ വരുന്നു,
അതായത് ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളത്. അതിന്റെ ഒരു വലിയൊരു ഒരുക്കത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘം എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദീകരണം നോക്കുകയാണെങ്കിൽ US-ന്റെ മധ്യസ്ഥയിൽ നടന്ന ചർച്ചയിൽ കരിങ്കടലിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ റഷ്യയും യുക്രൈനും ധാരണയായതിന് പിന്നാലെയാണ് ഈ പരാമർശമെന്നാണ് ന്യൂസ് പോർട്ടൽ റിപ്പോർട്ട് ചെയ്തത്. അതായത് പുടിൻ മരിക്കപ്പെടും, അല്ലെങ്കിൽ ഏത് ദിവസം വേണമെങ്കിലും മരിക്കപ്പെടാം എന്നുള്ളൊരു വാർത്ത വന്നത്. ആഗോളതലത്തിലെ ഒറ്റപ്പെടലിൽ നിന്ന് പുറത്തു കടക്കാൻ ഇപ്പോൾ പുടിനെ അമേരിക്ക സഹായിക്കാതിരിക്കുക എന്നതാണ് പ്രധാനം. അത് വളരെ അപകടകരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ് സെലൻസ്കി പറയുന്നത്. സെലൻസ്കിക്ക് കഷ്ടകാലം തുടങ്ങിയൊരു കുറച്ച് നാളുകളായി. സെലൻസ്കിയുടെ വായി, അതായത് ഇപ്പൊ ചിലർ പറയുന്നത് കയ്യിലിരിപ്പ് നന്നായാൽ എല്ലാം നന്നാവെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ സെലൻസ്കിയുടെ കയ്യിലിരിപ്പാണോ മോശം, അതോ സംസാര രീതിയാണോ ട്രംപിനോട്?
സെലൻസ്കിക്ക് കുറച്ച് ചില സമയത്ത് കുറച്ചൊരു എടുത്തുചാട്ടം കൂടുതലാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. ഇനിയിപ്പോ കാര്യം ശരിയാണ്, അമേരിക്കയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്, പുടിനോട് വലിയ സഹായത്തിനൊന്നും പോണ്ട, അപകടം സംഭവിക്കും. പക്ഷെ അങ്ങനെ അതുപോലെ വേറൊന്നും പറഞ്ഞിട്ടുണ്ട്, മരണം വരെ അധികാരത്തിൽ തുടരും എന്നാണ് പുടിൻ പ്രതീക്ഷിക്കുന്നത്. പുടിന്റെ അഭിലാഷങ്ങൾ യുക്രൈനിൽ ഒതുങ്ങി നിൽക്കില്ല, പാശ്ചാത്യ ലോകവുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് പുടിൻ വരും. അത് കാരണം പുടിനുമേൽ സമ്മർദ്ദം ചെലുത്താൻ US-ഉം യൂറോപ്പും എല്ലാം വളരെ ഒറ്റക്കെട്ടായിട്ട് നിലകൊള്ളണം, പുടിനെ ഒറ്റപ്പെടുത്തണം എന്നൊക്കെയാണ് സെലൻസ്കി പറയുന്നത്. യൂറോപ്യൻ അമേരിക്കൻ സഖ്യത്തെ പുടിൻ ഭയപ്പെടുന്നുണ്ട് എന്നുകൂടി പറയുന്നു. അതുകൊണ്ടാണ് ഈ സഖ്യത്തെ വേർപിരിക്കാമെന്ന് പുടിൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് സെലൻസ്കി പറയുന്നത്. അപ്പൊ സെലൻസ്കിയുടെ പ്രതീക്ഷ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം യുദ്ധം ചെയ്തിട്ട് റഷ്യയെ തോൽപ്പിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടി വന്നിരിക്കുന്നു. കാരണം അമേരിക്ക ഇപ്പോൾ റഷ്യയുമായിട്ട് അടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട്, കാരണം ഇത്രയും കാലം യുക്രൈന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അമേരിക്ക നൽകുന്ന ആയുധങ്ങളായിരുന്നു. ഇനി യുക്രൈനിലേക്ക് ഒരു ആയുധത്തിന്റെ തുമ്പ് പോലും കൊടുക്കില്ല എന്ന് അമേരിക്ക ട്രംപ് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ സഹായം ഇല്ലാതെ, കാരണം ഇത്രയും കാലം പിടിച്ചു നിന്നു എന്നുണ്ടെങ്കിൽ, നമ്മളെല്ലാവരും പറയാറുണ്ട് റഷ്യ യുക്രൈൻ യുദ്ധം, യുക്രൈൻ ഇത്ര വലിയൊരു ചെറിയ രാജ്യമാണ്, അപ്പോൾ ഇത്രയും വലിയ റഷ്യയോട് എങ്ങനെ ഇത്രയും കാലം പിടിച്ചു നിന്നു എന്ന് ഒരു ചോദ്യം എല്ലാവരും പറയാറുണ്ട്. പക്ഷെ അതിന് ഉത്തരം വളരെ ലളിതമാണ്. കാരണം അമേരിക്കയുടെ സഹായം കൊണ്ട് മാത്രമാണ്. ബൈഡൻ കൈ അയച്ച് സഹായിക്കുകയായിരുന്നു. അമേരിക്കയുടെ സൈനിക സമ്പത്തിന്റെ ഒരുപാട് കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത് സെലൻസ്കിക്ക്. പക്ഷേ ഇപ്പോൾ ട്രംപ് വന്നതോടുകൂടി പറഞ്ഞു, ഇനി ഞങ്ങളുടെ അമേരിക്കയുടെ സമ്പത്ത് ചോർന്നൊലിക്കുന്ന ഈ പരിപാടി നിർത്താൻ പോവുകയാണ്.
ഇനി മറ്റുള്ള രാജ്യങ്ങൾക്ക് യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ ഒന്നും കൊടുക്കാൻ പോകുന്നില്ല എന്ന് ട്രംപ് വ്യക്തമായി പറഞ്ഞു.
അതെ,
ആയുധങ്ങൾ കൊടുക്കൽ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചുരുക്ക് കൊണ്ട് കൂടി ആയിരിക്കണം സെലൻസ്കി പറയുന്നത് പുടിൻ മരിക്കാറായി എന്ന് പറയുന്നത്.
മരിക്കാനായി ചിലപ്പോ ഒരു അങ്ങനെ
എന്തായാലും പുടിൻ്റെ ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള വാർത്തകൾ അല്ലെങ്കിലും കുറച്ചൊക്കെ വരുന്നുണ്ട്.
അതോടൊപ്പമാണ് ഇന്ത്യയിലേക്കും പുടിൻ വരുന്നു എന്ന വാർത്ത കൂടി ചേർത്ത് വായിക്കേണ്ടത്. എന്തായാലും മറ്റൊരു വാർത്ത നമുക്ക് നോക്കുകയാണെങ്കിൽ US-ഉമായുള്ള പരമ്പരാഗത ബന്ധം അവസാനിച്ചു എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി പറയുകയാണ്. US president Trump വാഹനങ്ങൾക്കുള്ള തീരുവ ഉയർത്തിയതായി പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് അമേരിക്കയുമായുള്ള സാമ്പത്തിക സൈനിക സുരക്ഷാ സഹകരണങ്ങളുടെ കാലഘട്ടം അവസാനിച്ചതായി അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ മലയാളി വാർത്ത പ്ലസിലെ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞതാണല്ലേ, ഈ തീരുവ കുറയ്ക്കുന്നതും കൂട്ടുന്നതും ഒക്കെ സംബന്ധിച്ചുള്ള ഒരു വാർത്ത.
അതെ, കൂട്ടുന്നത്.
പക്ഷെ അതിലിപ്പോൾ ഏറ്റവും കൂടുതലും അടിയായിരിക്കുന്നത് കാനഡയ്ക്കാണ്. ഈ അമേരിക്കയുമായി ഇനി ബന്ധമേ വേണ്ട എന്ന് പറഞ്ഞവർ വഴക്കിട്ട് പിരിഞ്ഞ് ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് എന്തായിരിക്കും, എങ്ങനെ നമുക്ക് വിലയിരുത്താം?
കാരണം ട്രംപ് പറഞ്ഞിരിക്കുന്നത് തീരുവ യുദ്ധത്തിൽ തന്നെയാണ് ട്രംപ് ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയിലേക്കുള്ള വാഹന ഇറക്കുമതിക്ക് ട്രംപ് 25% ലെവി ഏർപ്പെടുത്തി. അപ്പോൾ കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ ആ ഇറക്കുമതി ചെയ്യുന്നതിന് 25% ലെവി കൊടുക്കണം എന്ന് പറഞ്ഞാൽ നാച്ചുറലി ആ സാധനങ്ങളുടെ വില കൂടും, 25% വർദ്ധിക്കും. അപ്പോൾ നികുതി കൂട്ടുമ്പോൾ ആ രാജ്യം നികുതി ഇറക്കുമതി ചെയ്ത സാധനങ്ങൾക്ക് വില കൂടുമ്പോൾ ഉണ്ടാകുന്നത് അമേരിക്കയുടെ നിലനിൽപ്പ് തന്നെയാണ് നോക്കുന്നത്. കാരണം അങ്ങനെ ഇറക്കുമതി സാധനങ്ങൾ കൂടുതലായിട്ട് വാങ്ങുന്നത് എപ്പോഴാണ്? ഇറക്കുമതി ചെയ്ത സാധനങ്ങൾക്ക് വില കുറയുമ്പോൾ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ചൈനീസ് സാധനങ്ങൾ കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് ചൈനീസ് സാധനങ്ങൾക്ക് വില കുറവുള്ളത് കൊണ്ടാണ്.
അതെ അതെ അതെ
അതിന് നമുക്ക് ചെയ്യാവുന്ന കാര്യം, ഈ ഇറക്കുമതി ചെയ്യുന്ന സാധനത്തിന് നികുതി കൂട്ടിയെന്നിരിക്കുക. നികുതി കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങളുടെ വില കൂടും.
അതെ അതെ അതെ
അപ്പോൾ ഇവിടെ കാനഡയിൽ നിന്നുള്ള സാധനങ്ങൾ അവിടെ വിറ്റഴിയാതെയാവും. അപ്പോൾ കാനഡയ്ക്ക് വിപണി നഷ്ടപ്പെടും.
അതെ തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു പ്രശ്നം വന്നത് കാരണം ട്രംപ് അങ്ങനെ നിങ്ങളിവിടെ സാധനങ്ങൾ കൊണ്ടുവന്നോളൂ, പക്ഷേ അമേരിക്കൻ സാധനങ്ങളെക്കാൾ കൂടുതൽ വിലയായിരിക്കും കാനഡിയൻ സാധനങ്ങൾക്ക്.
സാധനങ്ങൾക്ക്. അതെ, പക്ഷെ ആരാ അപ്പോ അതെ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്
അപ്പോൾ ഇത് ഒരു മാർക്കറ്റ് ഇടിയുന്നു. അപ്പോൾ മാർക്കറ്റ് ഇടിയുന്നു എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് US-ഉമായിട്ടൊരു ബന്ധവും ഇല്ല എന്ന് പറയുന്നത്.
വേണ്ട എന്ന് പറയുന്നത്.
കാരണം ഏകദേശം 5 ലക്ഷം തൊഴിലവസരങ്ങളെ പിന്തുണയ്ക്കുന്ന കനേഡിയൻ ഓട്ടോ വ്യവസായത്തിനെ ഇത് വലിയ രീതിയിൽ ബാധിക്കും. ഓട്ടോ വ്യവസായത്തിനെല്ലാം തന്നെ വാഹന വിപണിയിലും ഇതെല്ലാം 5 ലക്ഷത്തോളം തൊഴിൽ നൽകുന്നതാണ് കാനഡ. അപ്പോൾ സാധനങ്ങളുടെ വില കൂടിക്കഴിഞ്ഞാൽ ഡിമാൻഡ് കുറയും. ഡിമാൻഡ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കണം. ഉൽപ്പാദനം കുറഞ്ഞു കഴിഞ്ഞ് കുറയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലാളികൾ അത്ര ആവശ്യമില്ല. അപ്പോൾ 5 ലക്ഷം തൊഴിലാളികളെ കാനഡയിൽ സാധന വിപണി നഷ്ടപ്പെടുന്നു, തൊഴിലില്ലായ്മ വർദ്ധിക്കും.
വർദ്ധിക്കുന്നു.
അപ്പോൾ അത് കാനഡയ്ക്ക് വലിയൊരു അടിയാണ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ടാണ് അത് ഇനി ഇവരുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറയുന്നത്. ഏപ്രിൽ 28-ന് കാനഡയിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാർണി ഈ പ്രചാരണം തൽക്കാലമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം യുഎസുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രചാരണം നടത്തി കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിനെ അതെങ്ങനെ ബാധിക്കുമെന്നറിയാത്തതുകൊണ്ട് തൽക്കാലം നിർത്തിവെച്ചിരിക്കുന്നു.
ബാധിക്കും.
പക്ഷേ ഒരു വ്യാപാര യുദ്ധത്തിൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ ക്യാബിനറ്റ് അംഗങ്ങളുടെ യോഗത്തിനായി ഒട്ടോവയിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എങ്ങനെയാണ്, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് തന്നെയാണ് വഴി വയ്ക്കുന്നത്.
നയിക്കുന്നത്
ട്രംപിൻ്റെ വാഹന തീരുവകൾ ന്യായീകരിക്കാനാകാത്തതാണ് എന്ന്, അത് രാജ്യങ്ങൾ തമ്മിലുള്ള നിലവിലുള്ള വ്യാപാര കരാറുകളുടെ ലംഘനമാണെന്നും പറയുന്നു. കാരണം രാജ്യങ്ങൾ പരസ്പരം ഇപ്പോൾ ഒരു രാജ്യത്തുണ്ട് വ്യാപാര കരാറുകൾ, ഒരു രാജ്യത്തുള്ള സാധനം അവിടെ മാത്രമേ വിറ്റഴിക്കാവൂ എന്ന് പറയാൻ പറ്റില്ല, മറ്റു രാജ്യങ്ങളിലേക്ക് വിറ്റഴിക്കണം.
ഒരു വ്യാപാര കരാർ പറ്റില്ല. അതെ, എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളമൊക്കെ തന്നെ നമ്മുടെ നാട്ടിലുള്ളവരെക്കാൾ കൂടുതലും പുറത്തുള്ളവർക്ക് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊടുക്കാൻ നോക്കുന്ന ഒരു
അതെ, പുറത്ത് സാധനങ്ങൾ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ വില കൂടുമ്പോൾ അതിൻ്റെ ഡിമാൻഡ് കുറയുന്നു, അത് വലിയ പ്രശ്നങ്ങളാവും. അപ്പോൾ അമേരിക്കയുമായുള്ള ബന്ധം ട്രംപ് ശാശ്വതമായിട്ട് മാറ്റിമറിച്ചു എന്നാണ് പറയുന്നത്. കാരണം കാനഡയ്ക്ക് ഇങ്ങനെ 25% തീരുവ കൂട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക കാനഡ ബന്ധം എന്നേക്കുമായി ഇല്ലാതെയാകും. അതിന് കാരണക്കാരനാകുന്നത് ട്രംപാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും വ്യാപാര കരാർ ഉണ്ടായാൽ പോലും ഇനിയൊരു തിരിച്ചുപോക്ക് ഉണ്ടാവില്ല എന്നും കനേഡിയന്മാർക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊരു വലിയ പ്രശ്നമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്.
ട്രംപിന്റെ തന്നെ മറ്റൊരു വാർത്ത, കാരണം നമ്മളിപ്പോൾ ഒരു ലോക വാർത്തകൾ നോക്കുകയാണെങ്കിൽ ട്രംപ് തന്നെയാണ് എപ്പോഴും ഒരു കേന്ദ്ര ബിന്ദു എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നിന്നാണ് മറ്റ് വാർത്തകൾ ഉരുത്തിരിഞ്ഞു വരുന്നത്.
ഉരുത്തിരിഞ്ഞു വരുന്നത്
മറ്റൊരു വാർത്തയെ സമാനമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ താരിഫ്, ഫെഡറൽ ഗവൺമെന്റിന്റെ പിരിച്ചുവിടൽ, നികുതി ഇളവുകൾ എന്നിവ ഉൾപ്പെടുന്ന ട്രംപിന്റെ സാമ്പത്തിക വ്യാപാര നയങ്ങൾക്ക് അമേരിക്കയിൽ ഈ സ്റ്റാഗ്ഫ്ലേഷൻ സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ട്. സാമ്പത്തിക വളർച്ചയുടെ മുരടിപ്പും ഉയർന്ന തൊഴിലില്ലായ്മയും നിരന്തരമായ പണപ്പെരുപ്പത്തോടൊപ്പം നിലനിൽക്കുന്ന ഒരു സങ്കീർണ പ്രതിഭാസമാണ് ഈ സ്റ്റാഗ്ഫ്ലേഷൻ എന്ന് സംഭവം പറയുന്നത്. അതായത് ഈ ട്രംപിന്റെ ഓരോ നീക്കം
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞത് തന്നെ, ഈ തീരുവ വർദ്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഇവർ പറഞ്ഞ താരിഫ് വർധനവുണ്ടാക്കുന്നു, അതുപോലെ തന്നെ ഫെഡറൽ ഗവൺമെൻറ് പിരിച്ചുവിടുന്നു, നികുതി ഇളവുകൾ നൽകുന്നു. അപ്പോൾ ഈ സാധാരണഗതിയിൽ നികുതി ഇളവുണ്ടാകുന്നത് ഇപ്പോൾ ഡിഫ്ലേഷനാണ് ഒരു രാജ്യത്തെന്ന് വിചാരിക്കുക, ഡിപ്രഷനാണ് രാജ്യത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നികുതി ഇളവുകൾ നൽകിയിട്ട് കൂടുതൽ പണപ്പെരുപ്പം ഉണ്ടാകുന്നതിന് വേണ്ടി, പണപ്പെരുപ്പം എന്ന് വെച്ചാൽ കുറച്ച് സാധനം പണത്തിൻ്റെ ക്രയവിക്രയം കുറച്ച് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നികുതി കുറയ്ക്കുന്ന ഒരു ഫെഡറൽ മാർഗമാണത്, ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഒരു മാർഗമാണ്.
കൊടുക്കുന്നത്. ഉം, ഉം,
പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നത് നികുതി ഇളവ് ഉണ്ട്, പക്ഷേ താരിഫിലെല്ലാം വ്യത്യാസം വരുത്തി. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സ്റ്റാഗ്ഫ്ലേഷൻ എന്നൊരു പ്രത്യേക അവസ്ഥ വരും.
ഉം,
സ്റ്റാഗ്ഫ്ലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇൻഫ്ലേഷൻ ഉണ്ട്, പണപ്പെരുപ്പമുണ്ട്, പക്ഷേ ആ സമയത്ത് തന്നെ അവിടെ തൊഴിലില്ലായ്മയുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്. ഉം.
കാരണം സാധാരണ ഇൻഫ്ലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊഴിൽ കൂടുതലായിരിക്കും.
ആ ആ ആ.
തൊഴിൽ കൂടുതലാകുമ്പോൾ ഉൽപ്പാദനം കൂടും, ഉൽപ്പാദനം കൂടുമ്പോൾ അതിനനുസരിച്ച് സാധനങ്ങളുടെ വില കുറയും.
ഉം. കുറയും. ആ,
അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ ജനങ്ങൾക്ക് തൊഴിൽ കൂടുതലുണ്ട്, അതുകൊണ്ട് ക്രയവിക്രയം കൂടുന്നുണ്ട്.
ഓക്കെ,
അതൊരു രാജ്യം പുരോഗതിയിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
തെളിവാണ്. ഉം,
ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നികുതി കുറച്ചു, അതുകൊണ്ട് വരുമാനം കുറഞ്ഞു.
ഉം, ഉം, ഉം.
പക്ഷെ അതുകൊണ്ട് ജനങ്ങൾക്ക് വരും കിട്ടുന്നില്ല. കാരണം ജനങ്ങൾക്ക് ചെലവഴിക്കാൻ പണമുണ്ട്, കാരണം നികുതി കുറച്ചതുകൊണ്ട്.
തൊഴിലില്ല.
പക്ഷെ തൊഴിലില്ലായ്മയുണ്ട്.
അപ്പോൾ ജനങ്ങളുടെ കയ്യിൽ തൊഴിൽ പണമുണ്ടെന്ന് പറയാനും കഴിയില്ല.
തൊഴിൽ ഇല്ല, കാരണം നികുതി കുറച്ചുകൊണ്ടുള്ള ഇതേ വന്നിട്ടുള്ളൂ, തൊഴിലില്ല. തൊഴിലില്ലാത്തതുകൊണ്ട് എന്തുണ്ട്? ഉൽപാദനമില്ല.
ഇല്ല,
ഉൽപാദനമില്ലാത്തതുകൊണ്ട് ഈ സാധനങ്ങൾക്ക് വില കൂടുതലാണ്.
കൂടുതലാണ്. അതെ, അതായത് ഒരു ഭാഗം മാത്രം വളർന്നുകൊണ്ടേയിരിക്കുന്നു, എപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കുന്നു.
അതെ അതെ അതെ. അപ്പോൾ ഉൽപാദനം കുറവാണ്.
ദാരിദ്ര്യം കുറഞ്ഞുകൊണ്ട്, ദാരിദ്ര്യത്തിലുള്ളവർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഉൽപാദനം കുറയുമ്പോൾ, ഉൽപാദനം കുറയുന്നു, പ്രൊഡക്ഷൻ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ഉയർച്ച ഇല്ലാതെയാകുന്നു എന്നാണ് അർത്ഥം. കാരണം അവിടെ ഉൽപാദനവും ഇല്ല, തൊഴിലില്ലായ്മ കൂടുതലുമായിരിക്കും.
അതെ, ഉണ്ടോ
എന്നാൽ പണപ്പെരുപ്പവും ഉണ്ട്. അത് രാജ്യത്തിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് കുറവ് വരും. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ അമേരിക്ക പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
പറയുന്നത്.
അതിന് ട്രംപിൻ്റെ തലതിരിഞ്ഞ നയങ്ങളാണ് കാരണം എന്ന് പറയുന്നുണ്ട്.
അതായത് നമ്മൾ നേരത്തെയും പറഞ്ഞിരുന്നു, ഈ ഖജനാവ്, തൻ്റെ സ്വന്തം ഖജനാവ് ഇത് വീർപ്പിക്കാൻ ട്രംപ് എന്ത് പണിയും സ്വീകരിക്കും എന്നുള്ളതാണ്.
ആ, അതെ അതെ
അതിനി മറ്റു രാജ്യങ്ങൾ അതിൽ കിടന്ന് കൈയിട്ടടിച്ചാലും ശരി, എന്ത് ചെയ്താലും ശരി, എൻ്റെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അത് ഈ ദൃഢമാക്കാൻ ഞാൻ എന്ത് വഴിയും ചെയ്യും എന്നുള്ളതാണ്.
എന്ന് പറയുന്നു.
മറ്റൊരു കാര്യം, ലോകമെമ്പാടുമുള്ള ജനങ്ങളും അതുപോലെ മറ്റു രാജ്യങ്ങളും ഇങ്ങനെ വീർപ്പ് മുട്ടുമ്പോൾ ട്രംപിന്റെ വൈറ്റ് ഹൗസിലെ ഈദ് ഉൽ ഫിത്തറിന്റെ ഈ വിരുന്നൊക്കെ തന്നെ ഒരുക്കി ആഘോഷമാക്കിയിരിക്കുകയാണ്.
വരുന്നത്.
ഇന്നലെ രാത്രി നടന്ന ഇഫ്താർ വിരുന്നിൽ ട്രംപ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അമേരിക്കൻ ഈ മുസ്ലിങ്ങൾ നൽകിയ ക്ഷമിക്കണം, അമേരിക്കൻ മുസ്ലിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറയുകയുമുണ്ടായി. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ അവസാനിച്ച് ഗസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ അത്താഴ വിരുന്നുകൂടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 2024 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഞങ്ങളെ പിന്തുണച്ച ലക്ഷക്കണക്കിന് അമേരിക്കൻ മുസ്ലിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അത് അവിശ്വസനീയമായിരുന്നു എന്നുള്ളതും, ഞങ്ങൾ നിങ്ങളോടൊപ്പം അല്പം ഈ മന്ദഗതിയിലാണ് തുടങ്ങിയത്, പക്ഷേ ഞങ്ങൾ ഒപ്പം എത്തി. നവംബറിൽ മുസ്ലിം സമൂഹം ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ പ്രസിഡന്റായിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നും ട്രംപ് പറയുകയാണ്. ട്രംപിന്റെ വൈറ്റ് ഹൗസിൽ, അല്ലെങ്കിൽ വൈറ്റ് ഹൗസിൽ, പ്രസിഡന്റിന്റെ വൈറ്റ് ഹൗസിൽ ആഘോഷങ്ങൾ നടക്കുകയാണ്. അത് നല്ല കാര്യം തന്നെയാണെന്നല്ലേ പറയുന്നുള്ളൂ. പക്ഷേ
പക്ഷെ അതിൽ ഒരു ചെറിയ പ്രശ്നമുള്ളത് അമേരിക്ക കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഇസ്രയേൽ പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഗസയിൽ ഇപ്പോഴും ആക്രമണം നടക്കുന്നു. അതിനേക്കാൾ പ്രധാനമായിട്ട് ഗസയിൽ ഇപ്പോൾ ഏറ്റവും ദാരിദ്ര്യം കൊടികുത്തി വാഴുകയാണ്. അവിടെ ഭക്ഷണത്തിനും വെള്ളത്തിനും ഉൾപ്പെടെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ഏർപ്പെടുത്തിയിരിക്കുന്നു.
അതിന് അമേരിക്ക കൂടി കാരണവുമാണ്.
അതെ, എന്നിട്ട്
അപ്പോൾ ഒരു ഭാഗത്ത് ഒരു കൂട്ടരുടെ ഭക്ഷണം വരെ കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിയ ട്രംപ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഇഫ്താർ വിരുന്ന് വിളിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു
മാത്രമല്ല, പാകിസ്ഥാൻ മുസ്ലിങ്ങളെ പടിക്ക് പുറത്ത് നിർത്തിക്കൊണ്ടുകൂടിയാണ് ഇവിടെ മുസ്ലിങ്ങൾക്ക് നന്ദി അറിയിക്കുന്നത്.
അത് കൂടെയാണ് മുസ്ലിങ്ങളൊക്കെ അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കൂടി അവിടെ ഉയർത്തു വരുന്നുണ്ട്.
എന്തായാലും നിരവധി അനവധി വാർത്തകൾ വരുന്നുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ. ചില വാർത്തകളുടെ അതായത് വളരെ പ്രധാനത്തോടു കൂടിയുള്ള വിഷയങ്ങൾ നമ്മൾ ചർച്ചയ്ക്ക് വേണ്ടി എടുക്കുന്നതായിരിക്കും. വരുന്ന വീഡിയോകളും അത്തരം ചർച്ചകൾ തന്നെയായിരിക്കും. ഏതായാലും അടുത്ത ദിവസം കാണുന്നതായിരിക്കും.